Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady Brahmanandodayam higher secondary സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ പുസ്തകോത്സവം സംഘടിപ്പിച്ചു. ഹെഡ്മാസ്റ്റർ കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബാലസാഹിത്യ എഴുത്തുകാരുടെ പുസ്തകങ്ങളെല്ലാം തന്നെ ഈ പവലിയനിൽ അവർ ഒരുക്കിയിട്ടുണ്ട്. ഇത് കുട്ടികൾ ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. വായന കുറയുന്നു എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ അതിന് ഉള്ളൊരു പ്രതിവിധിയാണ്, ഒരു മറുപടി കൂടി ആയിരിക്കണം നമ്മുടെ ഈ പുസ്തകോത്സവം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ സെലക്ട് ചെയ്യാം. നാളെ നിങ്ങൾക്കത് വില കൊടുത്ത് വാങ്ങാനുള്ള സൗകര്യം കൂടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും ഭംഗിയായിട്ട് ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്നും.
കാലടി ബ്രഹ്മാനന്ദോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ പുസ്തകോത്സവം സംഘടിപ്പിച്ചു.
എൻ്റെ പേര് അദ്വൈത് അരുൺ. ഞാൻ ഒമ്പത് സിയിൽ പഠിക്കുന്നു. വളരെ നല്ല പുസ്തകങ്ങളാണ്. ഞാൻ എല്ലാ ബുക്കും വായിക്കാറുണ്ട്.
എൻ്റെ പേര് ആർഷനന്ദ. ഞാൻ നയൻത് സിയിൽ പഠിക്കുന്നു. അപ്പോൾ ഞാൻ ഇവിടെ നോക്കിയ ബുക്സിൽ എല്ലാ തരത്തിലുള്ള ബുക്സും ഉണ്ട്. മോട്ടിവേഷൻ, ക്രൈം ഇൻവെസ്റ്റിഗേഷൻ, എല്ലാ തരത്തിലുള്ള നോവലുകളും ഞാൻ കണ്ടു. നോവലുകളും അങ്ങനെ ആത്മകഥകളും കാര്യങ്ങളെല്ലാം കണ്ടു. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബുക്സാണ് മിക്കതും. വായിച്ചാൽ നമുക്ക് ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ബുക്സ് ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്.
പുസ്തകം എന്ന് പറഞ്ഞാൽ നമുക്ക് വായിക്കാൻ പറ്റും. വായിക്കും തോറും നമുക്ക് അറിവ് നേടാൻ പറ്റും. മൊബൈലിലും വായിക്കാൻ പറ്റും. പക്ഷെ മൊബൈൽ വായിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ കാഴ്ച മങ്ങി തുടങ്ങും. ഇപ്പോൾ പുസ്തകം വായിക്കുമ്പോൾ ആ ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ ഒരു പത്ത് അമ്പത് വയസ്സിലൊക്കെ വയ്ക്കേണ്ട കണ്ണട നിങ്ങളത് ഇരുപത്തഞ്ച് വയസ്സിലേക്ക് കൊണ്ടുവരേണ്ടി വരും. അത് നേരെ ഹാഫിലേക്ക് നമ്മുടെ കണ്ണടകൾ കൊണ്ടുവരേണ്ടി വരും. പുസ്തക വായന എന്ന് പറഞ്ഞാൽ നമുക്ക് സമയം പോലെ നമ്മുടെ സമയം എപ്പോഴാണോ ആ സമയത്ത് നമ്മുടെ ശരീരത്തിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ വായനയും അറിവും നൽകുന്നതാണ് പുസ്തകങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാം നല്ല പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങണം. അപ്പോൾ നിങ്ങൾക്ക് ചില ചിലപ്പോൾ തുടക്കം വായിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരാം. അപ്പോൾ നമ്മുടെ കവി കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, ഇല്ലെങ്കിൽ വളയും. ആ ഒരു പുള്ളിയുടെ വ്യത്യാസമുള്ളൂ, വിളയും വളയും. വിളയും എന്ന് പറഞ്ഞപ്പോ നിങ്ങളൊരു മാമ്പഴം നന്നായി പഴുത്ത്, അതായത് വിളഞ്ഞ മാമ്പഴം തിന്നുമ്പോഴുള്ള ടേസ്റ്റ് എങ്ങനെയാ? നല്ല മധുരാണോ? ആണോ? ആ മാങ്ങ മൂക്കാതെ പഴുത്ത് തിന്നുമ്പോ എന്താ അതിന്റെ ടേസ്റ്റ്? എന്താ? ഉം പുളിക്കും. അത് തന്നെയാണ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്, വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചാൽ വിളയും, ഇല്ലെങ്കിൽ വളയും എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളെല്ലാവരും ഇപ്പൊ ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ബുക്കുകളൊക്കെ വളരെ അധികം വായിക്കാത്തൊരു കാലഘട്ടമാണ്. പക്ഷെ എങ്കിലും ഇതേപോലെയുള്ള എസ് ബുക്ക് എക്സ്പ്രസിനെ കൊണ്ടുള്ള ആ, ആളുകളൊക്കെ ഇങ്ങനെ ബുക്കുകളും ഇതൊക്കെ വന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ അതിൽ നല്ല ബുക്കുകളും നമ്മൾ വായിക്കാത്ത, വായിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള കുറേ അറിവുകൾ നൽകുന്ന ബുക്കുകളൊക്കെ ഉണ്ട്. അതെല്ലാം നിങ്ങൾ വായിച്ച് നോക്കണം.
ഹെഡ്മാസ്റ്റർ കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. P T A president N J Sajith അധ്യക്ഷത വഹിച്ചു. വൈകിട്ട് മൂന്ന് മുപ്പത് വരെയാണ് പുസ്തക പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. വെള്ളിയാഴ്ച സമാപിക്കും.
നമ്മുടെ വിദ്യാലയവും എക്സ്പ്രസ് ബുക്ക് പെരുമ്പാവൂരും സംഘടിപ്പിക്കുന്ന ഈ പുസ്തകോത്സവം നമ്മുടെ കുട്ടികൾക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. കുട്ടികൾക്ക് നിരവധി പുസ്തകങ്ങൾ പരിചയപ്പെടാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് പുസ്തകം വാങ്ങാനുമുള്ള അവസരം ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം കുട്ടികൾ നന്നായി ഉപയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഈ ഒരു അവസരം ഒരുക്കി തന്ന എക്സ്പ്രസ് ബുക്കിന് വളരെയധികം സന്തോഷത്തോടുകൂടി നന്ദി അറിയിക്കുന്നു.
കാലടി ബ്രഹ്മാനന്ദീയം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞങ്ങൾ എക്സ്പ്രസ് ബുക്ക് സംഘടിപ്പിച്ച ജയകുമാർ സാറിൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഈ പുസ്തകോത്സവം ഇവിടെ സംഘടിപ്പിച്ചത്. കുട്ടികളിവിടെ വളരെ മനോഹരമായി വളരെ കൗതുകത്തോടു കൂടിയാണ് ബുക്കുകൾ നോക്കുകയും വായിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ഉറപ്പായിട്ടും ബുക്കുകൾ വാങ്ങും നല്ല ഉറപ്പുണ്ട്. നമ്മളിപ്പോൾ വായനയാണ് കുട്ടികളുടെ ലഹരി എന്നുള്ള ഒരു ഇതിലേക്ക് കുട്ടികൾക്ക് വായനാശീലം വളർത്തിയെടുക്കുക എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ പല സ്കൂളുകളിലും ഇങ്ങനെ ബുക്ക് ഫെയറായിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട്.